സഭയ്ക്ക് നേരിട്ട പരാധീനതകൾ. യൂറോപ്യൻ ജനതയ്ക്ക് നേരിട്ട ഈ അധഃപതനം തിരുസഭയെയും തളർത്തിക്കളഞ്ഞു. 8-ാം ശതകത്തിൻ്റെ ആദ്യത്തിൽ യൂറോപ്യൻ മെത്രാന്മാരും സന്യാസ ആശ്രമാധികാരികളും മറ്റും വലിയ ഭൂസ്വത്തുക്കൾക്കുടമയായിരുന്നു. വിദ്യാഭ്യാസ സമ്പന്നരായ വൈദികരായിരുന്നു രാജ്യത്തിലെ ഉയർന്ന ഉദ്യോഗങ്ങൾ വഹിച്ചിരുന്നത്. അവർക്ക് കൊഴുത്ത ശമ്പളം ലഭിച്ചിരുന്നു. സ്ഥാനമാനങ്ങൾക്കും സമ്പത്തിനും വേണ്ടി ഈ വൈദിക വൃന്ദം അത്യധികം അത്യാഗ്രഹം പ്രകടിപ്പിച്ചു. അവരുടെ ആധ്യാത്മിക ജീവിതം താറുമാറായിരുന്നു. ഫ്യൂഡൽ പ്രഭുക്കന്മാരെ പോലെയായിരുന്നു പല മെത്രാന്മാരുടെയും സന്യാസ അധികാരികളുടെയും ധാർമ്മിക അധഃപതനവും ധനമോഹവും അൽമേനികളിൽ പലരെയും വഴിതെറ്റിച്ചു. ഇങ്ങനെ സഭയുടെ മുഖം മ്ലാനമായി തീർന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, സഭയെ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.